എടാ നാരദനെ കണ്ടപ്പോഴാണ് ഓർത്തത്, നാരദന്റെ ഒരു ലൈവ് ഉണ്ടല്ലോടാ. നാരദൻ ലൈവ്, നാരദൻ, ഇതാണ് നാരദൻ. നമ്മുടെ തമ്മിലുള്ളല്ലേ? ആര് ചെയ്തായിരുന്നടാ? ഒന്ന് പറയട്ടെ, ആരായിരുന്നു ചെയ്തത്? കിടിലൻ thumbnail bro, Phantom bro thank you. കിടിലൻ തമ്മിൽ. ഓക്കെ, നാരദന്റെ നാരദന്റെ ചാനലിന്റെ പേരെന്തുവായിരുന്നു? നാരദൻ ഗെയിമിങ്. നാര സപ്പ കഴിച്ചിട്ടുണ്ട്. കള്ള ലൈവാണ്, കള്ളൻ കള്ളൻ ലൈവാണ് അവിടെ. ഉച്ച സ്ട്രീം ഞാൻ കണ്ട സ്ട്രീം. അപ്പൊ ഇത് ഏതാ? ഇതായിരിക്കും അല്ലേ?
സാറേ
നിങ്ങൾക്കറിയോ അതേത് ലൈവ് എന്ന്? ഇവനെ അടിച്ച് കരിമീൻ വന്ന് കൊല്ലുന്ന ഒരു സീനുണ്ടല്ലോ, അത് ഏത് ലൈവാന്നറിയോ ആർക്കെങ്കിലും? ഡേറ്റോ എന്തെങ്കിലും? ഞാൻ ചെറുതായിട്ടൊന്ന് മിസ്സായി പോയി. അതിൽ ഇത് പറഞ്ഞില്ലെങ്കിലേടാ ഫ്യൂച്ചറിൽ അത് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ വരാനുള്ളൊരു സാധനമാണ്, മനസ്സിലായോ? ഇവിടെ ചത്ത് കിടക്കുന്നു. അപ്പൊ ഇവിടെ തന്നെ ഇതാണോ?
എവിടെ? എനിക്ക് കാണുന്നില്ല, എനിക്കില്ല, കാണിക്കുന്നില്ല. അതാ
എടാ ഇതല്ല, ഒരു ബാങ്കിന്റെ ഫ്രണ്ട് വെച്ച് അടിയുള്ളൂ. അത് അതായിരിക്കുമല്ലോ അറിയാവോ അത് ഏത് ലൈവ് എന്ന്? ഇതാണെന്ന് തോന്നുന്നു. ഒരു ബാങ്കിന്റെ ഫ്രണ്ടിൽ അന്ന് ബോബോയിന്റെ കൂടെ അന്ന് വള്ളി വന്ന ദിവസം സെയിം ഡേ. ആ കിട്ടി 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 കിട്ടി. ഏതാ മോനെ കണ്ടുപിടിച്ചല്ലോടാ. കാണിച്ചു തരാമേ. നമ്മൾ ഇന്നലെ പിടിച്ച പയ്യനാണ്, ഇന്നലെ നമ്മൾ പിടിച്ച പയ്യനാണ്, ഇച്ചിരി മാന്യനായിട്ടുള്ള പയ്യനാണ്. അവനെ കാണിച്ചു തരാമേ. ഇന്നലെ നമ്മൾ നട്ടതില്ലെന്ന് പറഞ്ഞ പയ്യനുണ്ടല്ലോ, അവനാണ്. കാണിച്ചു തരാം. അയ്യോ
പൈസ പൈസ പൈസ.
ഓക്കെ, നേരെ തന്നെ ഇവിടെ വരും.
എക്കോയോ? എക്കോ വരുന്നുണ്ടോ? അത് അവന്റെ അവന്റെ
ഒരു മിനിറ്റ്, എന്റെ വോയിസ് ലീക്ക് വല്ലതും ഉണ്ടോ ഇവിടെ? അല്ല അല്ല അല്ല, ഇവന് ഞാൻ കഥയും പറഞ്ഞിരിക്കുന്ന നാട്ടുകാർ പത്തുണ്ട്.
ഉള്ളിൽ പോയിട്ട് എടുക്കണം.
ഓക്കെ, നേരെ തന്നെ ഇവിടെ എത്തി. യെസ്,
പൈസ ഉള്ളിൽ പോയിട്ട് എടുക്കാനാ?
ഓക്കെ, ഇപ്പൊ ഒരു വണ്ടി വരും നാച്ചുറലായിട്ട്. ആ അവിടെ വന്ന് വന്നോ? ഇല്ല ഇല്ല, താണ്ട ഇവിടെ താണ്ട താണ്ടതാ. ദേ ഈ രണ്ട് വണ്ടികളാണ്, ഇതാണെന്ന് തോന്നുന്നു. നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ, ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തി. എന്തോ അവന് കണ്ണ് നോക്കണേ.
മുമ്പിലെന്ന് മുമ്പിലെന്ന്
വണ്ടി നിറങ്ങി പയ്യന്മാര്. ദേ ഈ ഇറങ്ങിയ പയ്യനെ ഓർമ്മയുണ്ടല്ലോ, ഇന്നലെ നമ്മൾ പിടിച്ചത്. ബോബയുടെ ദിവ്യം കണ്ട്.
ഇതിലേക്ക്.
ഹലോ.
ആ ഹലോ,
പേരെന്തുവാ?
നാരദൻ തമ്പി.
ആ എന്നാ പരിപാടി?
ഒരു പരിപാടിയില്ലാട്ടെ. ഇതാരാ?
നേരത്തെ തമ്പി നീ കുറച്ചേരത്തെ വല്ലത് കണ്ടായിരുന്നോ?
കുറച്ചു നേരത്തേക്ക് വല്ല തമ്പി നീ വല്ല കണ്ടാർന്നോ? തമ്പി നീ
ഇതാരാ ഇത്?
കള്ള കണ്ടിത്തമ്പി നീ വല്ല കണ്ടാർന്നോ?
കണ്ടിത്തമ്പി ഇതാരാ ഇത്? ഹലോ,
ഞാൻ ബുള്ളോപ്പിയാടാ.
ആ ബുള്ളറ്റാ പറ.
നേരത്തെ സിറ്റുവേഷൻ കണ്ടായിരുന്നോ നീ? ആരെ അടിച്ചു?
നിങ്ങള് പറഞ്ഞാ വിശ്വസിക്കാറില്ല. ഒരു പത്ത് മിനിറ്റത്തേക്ക് ഞാൻ ഒരു ചിന്താഗതിയിലൊക്കെ ആയിരുന്നു പുറത്ത്. അതെ അതെ.
വൈറ്റ് സ്ക്വാഡ് ഇത്.
ഉറപ്പ്, ഉറപ്പ്, ഉറപ്പ്. ഞാൻ കള്ളം പറയില്ല.
പക്ഷെ നിന്നെ അവിടെ കണ്ട ആൾക്കാരുണ്ടല്ലോ.
അതാ ഞാൻ പറഞ്ഞ ചിന്താഗതിയിലായിരുന്നു.
ചിന്താഗതി.
ചിന്താഗതിയിലായിരുന്നോ? എന്നാ നീ അങ്ങ് കൈപൊക്കിക്കേ.
ഓ പിന്നെന്താ. എന്നെ കണ്ടു കേട്ടാ.
Healthy healthy.
Hello?
കേട്ടാ.
Hello bro. Hello.
Thampi bro ഒന്നും കണ്ടില്ലല്ലേ തമ്പി?
ഇല്ല, കണ്ടില്ലേ.
ഒന്നും ഒന്നും കണ്ടില്ലല്ലേ ഇപ്പൊ?
കണ്ടില്ല. ഇതൊക്കെ ആരെയും അടിച്ചിട്ടേക്കണേ?
അപ്പൊ ആരും കണ്ടില്ല. അപ്പൊ നീയും കാണണ്ട.
ഓ മോൻ, എന്റെ ചോമം. ഓ എണ്ണീറ്റ്.
മനസ്സിലായില്ലേ?
അപ്പൊ നീയും കാണണ്ട, നീ ഒന്നും കാണണ്ട.
അപ്പൊ നീയും കാണണ്ട.
ഓട്ടോ കമ്മാളെ.
എന്റെ നിനക്ക് നെ- നെ-
ഇപ്പൊ ഒരു സ്ഥലം, ഇപ്പൊ ഒരു പ്രൊമോഷൻ, ഒരു പ്രൊമോഷൻ കാണാൻ കഴിച്ചു നിങ്ങക്ക്. ഇപ്പൊ ഒരു കിട്ടിലൊരു പ്രൊമോഷൻ കാണാം.
നിനക്ക് നിന- നിനക്ക് എന്റെ ഒച്ച നി- നിനക്ക് എന്നെ അറിയാവുന്ന അറിയത്തില്ല. എന്റെ പേര് കരിമീൻ എന്നാ. നീ മൂഞ്ച് കേട്ടോ അങ്ങ്.
ബ്രോയെ എന്തേലും ഒക്കെ ഓർമ്മയുണ്ടെങ്കിൽ പിന്നെ വരണം വരണോന്നാണ് ബ്രോയിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്.
കേട്ടോ. എന്തേലും
അതേ എനിക്കും പറയാനുള്ളൂ. എന്നാ നിങ്ങളൊന്ന് വരുന്നേ? ഒരു സിറ്റുവേഷൻ പിടിച്ചിട്ട് സിറ്റിന്ന് ഇറങ്ങിപ്പോയതാ, പിന്നെ കണ്ടിട്ടില്ല. ഉച്ചയ്ക്ക് ഞാനുണ്ട്, ഇന്നെങ്കിലും ഒന്ന് വാടാ. ഞങ്ങളും വെയിറ്റിങ്ങാ, വരണം. മനസ്സിലായോ?
എത്തിക്ക, എല്ലാരും മാറിയില്ല, എല്ലാരും മാറിയില്ല.
എന്തേലും ഓർമ്മയുണ്ടെങ്കിൽ വരണം. ഞാൻ സി എം കരിമീൻ ഗോഡാ, നീ പറഞ്ഞു കേട്ടോ.
സി എം കരിമീൻ ഗോഡ്. അവൻ ആ പേര് കാ- പറയാനുള്ള ധൈര്യം ഉണ്ടല്ലോടാ. ഇപ്പൊ കാണിച്ചു തരാം എൻ്റെ പേര് പറയാനുള്ള ധൈര്യം. ആ ധൈര്യം ഞാൻ നമുക്കൊന്നുകൂടെ കാണാം. സി എം കരിമീൻ ഗോഡിന്റെ ഈ ധൈര്യം നമുക്കൊന്നുകൂടെ ഒന്ന് കണ്ടാലോ?
This time, we found the answer. When creativity and A I merge, every
Guys, ഇമ്മാതിരി മൂഞ്ചിത്തരം കാണിക്കുന്നവന്മാരൊക്കെ ഇതൊന്നും അല്ല കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇത് റിയാക്ട് ചെയ്യാൻ നിന്നത്. അല്ല, ഒരു മര്യാദ വേണം എല്ലാത്തിനും.
പൂച്ചാക്കോട്.
ഓക്കെ ഓക്കെ, ആള് പൂച്ചാക്കോടായേ ഇപ്പൊ നോക്കിയാണ്. എടാ, ഇത് കഴിഞ്ഞിട്ട് ബോബോയുടെ ലൈവ് ഉണ്ടോ? ബോബോയുടെ ലൈവ് എല്ലാവരും കണ്ടയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാണിക്കാത്തത്. അതറിയാലോ, ബോബോയുടെ ലൈവ് ആണ് അറിയാലോ, അതിനി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, ഇവനെ ഇവിടെ നിന്ന് കിട്ടി. ഇത് രാവിലെ വന്ന് ചുമ്മാ എക്സാറ്റിൽ നിന്ന് ചൊറി അങ്ങനെ ഇപ്പൊ പയ്യനെ ഇവിടെ നിന്ന് കിട്ടി.
എന്റെ പേരോ? എന്റെ പേരാണോ?
ഇപ്പൊ നേരത്തെ കേട്ട സെയിം സൗണ്ടാണേ.
ഇതാരാണ്?
ഒരു മിനിറ്റ്, അതിന് മുമ്പൊരു സീനുണ്ട്, എന്റെ ഗ്യാങ് ചോദിക്കുന്ന ഒരു സീനുണ്ട്, അതാദ്യം കാണാം. അത്രയ്ക്ക് ഉറപ്പുള്ള പയ്യനാ.
കരിയ.
ആ ബോബോയുടെ കാണിക്കാം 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 കാണിക്കാം.
ഓ സുഹൃത്തേ.
സി എം ആണോ നിങ്ങള്? സി എം കരിമീൻ ഗോഡ് അങ്ങനെയാണ് നേരത്തെ പറഞ്ഞത്.
അല്ല.
പേരെന്താ?
ശ്ശി, അല്ല കാരണം അവരാണ് ഇങ്ങനെ പോകുന്നത്, അതുകൊണ്ട് വിചാരിച്ചത്.
ഇതാരാണ് ഇതാരാണ്?
നിങ്ങളുടെ പേരെന്താ?
എന്റെ ഒരു സ്പീഡോ സ്പീഡോ
സ്പീഡോ. ബാക്കിയുള്ള ആളുടെ?
എന്റെ പേരോ?
ഓ,
എന്റെ പേര് അടാഗോഡ്.
എന്തിനാ ഇത്? എന്തരടാ ഇതൊക്കെ? അടാഗോഡായി പയ്യൻ പടയെന്നാണ് അടാഗോഡായത്.
അടാഗോഡ്.
അടാഗോഡ്
അടാഗോഡ് അടാഗോഡ്.
നിങ്ങൾ സി എം അല്ലല്ലോ.
ഇ- ഇതെല്ലാം ഒരാൾ ഒളിച്ചിരുന്ന് കാണുന്നുണ്ട്. കണ്ണപ്പി ഒരാളല്ലേ, ഒരു കൂട്ടം ആൾക്കാർ.
നമ്മളാ കണ്ടികളെ തപ്പി ഇറങ്ങിയതാ.
നമ്മള് സി എം ഒന്നുമല്ലേ മച്ചാനെ?
ഓക്കേ, ഓക്കേ.
ഏയ് നമ്മള് സി എം ഒന്നുമല്ലേ.
അളിയ ഗ്യാങ് പറയാൻ പോലെ അവന് പേ- ഉറപ്പില്ല അളിയ.
ഇത് കഴിഞ്ഞിട്ട് ലോലനെ അടിച്ചു കൊല്ലിപ്പോ നോക്കിക്കോ.
നിങ്ങൾക്ക് ആ ഇത് വെച്ചോ. പൂച്ചാഗോഡ്.
കേട്ടാ, അടാഗോഡ് പെട്ടെന്ന് കൺവേർട്ട് ആയി പൂച്ചാഗോഡായി.
പൂച്ചാഗോഡ്. പറയൂല്ലേ, നിനക്ക് കേൾക്കുന്നില്ലേ?
ആ നീ പറ നീ.
നമ്മുടെ ഏ, നമ്മുടെ ഈ തോളത്തിരിക്കുന്ന ആളല്ലേ പറയുന്നേ?
ഇപ്പൊ ഇപ്പൊ ഒരു ഇപ്പൊ ഒരു കുത്തുണ്ട്. ഇപ്പൊ ഇപ്പൊ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഒരു കുത്തുണ്ട്.
ബ്രോ ബ്രോ എടുത്തല്ല പറയുന്നേ.
കുറച്ചു മുമ്പ് ലോലിനോട്ട് വള്ളി പിടിച്ചവന്മാരാണ് പെട്ടെന്ന് അടാഗോടും പൂച്ചാഗോടുമായി.
ഇവന്റെ അടുത്താ പറയുന്നേ. ബ്രോ എടുത്തല്ല, ബ്രോ എടുത്തല്ല, ബ്രോ എടുത്തല്ല.
പയ്യൻ കത്തി എടുത്തേ.
ബ്രോ എടുത്തല്ല.
അവൻ കത്തി എടുത്തല്ലേ? അടി.
കുത്തി കുത്തി കുത്തി. ഓക്കെ ഫൈൻ, അത് കുഴപ്പമില്ല. സിറ്റുവേഷൻ ആകുമ്പോ കുത്താണല്ലോ. അടാഗോട് അടയായിട്ട് പോയി, പൂച്ചാഗോട് അവിടെ കിടക്കുക. എടാ അവനെയും കൂടെ കൊണ്ടുപോകൊണ്ട് എന്താണ് ഇങ്ങനെ വഴിവെട്ടി ഓടുന്നതൊക്കെ ആദ്യമായിട്ടാ കാണുന്നത്. അപ്പൊ നോക്കിക്കോണം, അടാഗോട് ഓടി, അടുത്ത പൂച്ചാഗോഡ്. എന്താ കരച്ചില്. ഓക്കെ, അടാഗോട് അവിടെ ഇറങ്ങിയിട്ടുണ്ട് കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി. അടപടലം, അടാഗോട് അടപടലം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഓക്കെ ഫൈൻ, ഇതൊക്കെ നോർമൽ സിറ്റുവേഷൻ, നോ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മള് ഇവനെ ഹോസ്റ്റേജ് എടുക്കുക, അതാണ് കാണേണ്ടത് നമ്മൾ. ഓക്കെ, അടാഗോടും പൂച്ചാഗോടും ഒക്കെ അടപ്പായസമായി. ഓക്കെ,
അളിയ ഇത് കരിമീൻ കോടാണ് ഇത്.
ലോലനറിയാം രണ്ടുപേരെ എല്ലാ ദിവസവും വന്ന് വള്ളി പിടിക്കുന്നമാര് ആളില്ലാത്തപ്പോ. ഒരു മിനിറ്റ്, ഞാൻ സിറ്റിന്ന് ഇപ്പൊ എഫ് കെ കിക്കാവും. ആ യെസ്
ഹലോ, പറയൂ.
കൈ അയ്യോ ഫുഡ് കഴിക്കാതെ ആവും ചിലപ്പം. ആ വെക്കൂ മച്ചാനെ.
ഓ ഞാൻ കേൾക്കാലോ.
അത് Jayakumar, thank you for
എന്നോട് പറയാൻ തോന്നി എന്റെ ഭാര്യ.
എന്തൊരു കഷ്ടം.
മുഞ്ചിലടാ മുഞ്ചില്ലടാ മുഞ്ചില്ലടാ മുഞ്ചില്ലടാ.
ആ മച്ചു പറ മച്ചു.
കൈവെക്ക് കൈവെക്ക്.
ഓ, കൈവെക്ക്,
മച്ചും കുച്ചും ഒന്നും വേണ്ട, നീ വലിയ കൊണയൊന്നും വേണ്ട.
പറ- പറ- പറയൂ സാർ, പറയൂ.
ഫസ്റ്റ് ആണ്, ഫസ്റ്റ് ഫിയർ ആർ പി ആണ്.
പറ സാർ.
നിന്റെ നിന്റെ സ്കൂളിൽ ഒന്ന് പഠിപ്പിച്ചോ നിന്നെ?
ഇല്ല ഇല്ല, പഠിപ്പിച്ചിട്ടില്ല. എന്നാ താങ്കൾ പറയൂ, എന്താണ് എന്നാ താങ്കളുടെ പേരെന്താണ്?
എന്നാ നീ ഒന്ന് മുട്ടുകുത്തി നിന്ന്.
മുട്ടുകുത്തിയേക്കാൻ മുട്ടുകുത്തി എന്റെ മുട്ടിന് ചെറിയ തേയ്മാനം ഉണ്ട്.
നീ കുത്തി
രാത്രി പണിയുള്ള പയ്യനാണ്, അതുകൊണ്ട് പിന്നെ നിർബന്ധിച്ചില്ല.
ഇല്ല, എന്റെ മുട്ടിന് ചെറിയൊരു തേയ്മാനം ഉണ്ട്.
ഇരുന്നിരുന്ന് തേഞ്ഞതാണ്, ഇരുന്നിരുന്ന് തേഞ്ഞത്.
ഓക്കെ, ഇവിടെ കോണായി. അത് കഴിയുമ്പോഴത്തേക്കും മാറി ഇവൻ ഫിയർ ആർ പി കാണിക്കാതായപ്പോഴത്തേക്കും
ശരി, നിങ്ങളുടെ കൂട്ടുകാരന് ഞാൻ ഞാൻ മനസ്സിലായില്ലേ?
എന്ത്?
നീ സംസാരിക്കണ്ട, വലിയ സംസാരം വേണ്ട.
ഡൊണേഷന് വേണ്ടി വന്നതാണ്.
നീ മിണ്ടായിരുന്നു, വാടശ്ശേരി വാടശ്ശേരി.
ഓ, ഉണ്ടായിരിക്കും.
വലിയ കൊണയൊന്നും വേണ്ട കേട്ടോ. നിന്റെ എൽ കെ ജി സ്കൂളല്ലേ ഇവിടെ കിടന്ന് കൊണ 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 അടിക്കാൻ.
Okay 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 bro, okay okay.
നീ ഗ്യാങ് സി എം എന്ന് പറയുന്ന കണ്ടി ഗ്യാങ് ആണോ നീ?
ഫ്രസ്ട്രേറ്റഡ് ആയി.
അല്ല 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 അല്ല.
അയ്യോ, അല്ല ആ ഡയലോഗ് നടന്ന് കേക്കട്ടോ.
എന്തേലും ഒക്കെ ഓർമ്മയുണ്ടെങ്കിൽ പിന്നെ വരണം, വരണോന്നാണ് ബ്രോയിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്.
കത്തി കത്തിക്ക, എല്ലാരും മാറിയില്ല, എല്ലാരും മാറിയില്ല.
എന്തേലും ഓർമ്മയുണ്ടെങ്കിൽ വരണം. ഞാൻ സി എം കരിമീൻകോടാ, നീ പറഞ്ഞു കേട്ടോ കേട്ടോ.
ഇങ്ങോട്ട് കേട്ടോട്ടെ.
Okay okay bro, okay okay.
നീ ഗ്യാങ് ആണോ? സി എം എന്ന് പറയുന്ന കണ്ടി ഗ്യാങ് ആണോ നീ?
അല്ല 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 അല്ല.
അയ്യോ, ആ ബാണങ്ങളല്ലേ? ഒന്നുകൂടെ കേട്ടോട്ടെ.
എല്ലാരും മാറിയില്ല.
എന്തേലും ഓർമ്മയുണ്ടെങ്കിൽ വരണം. ഞാൻ സി എം കരിമീൻകോടാ, നീ പറഞ്ഞു കേട്ടോ.
ഒന്നുകൂടെ കേട്ടോട്ടെ.
നീ ഗ്യാങ് ആണോ? സി എം എന്ന് പറയുന്ന കണ്ടി ഗ്യാങ് ആണോ നീ?
അല്ല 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 അല്ല.
എന്തേലും ഉണ്ടെങ്കിൽ എന്തേലും ഉണ്ടെങ്കിൽ രാത്രി ചോദിക്കാൻ പാ നീ.
ഓ, രാത്രി ചോദിക്കാ. ഇപ്പൊ വെറുതെ അല്ലേ ഇങ്ങനെ രാത്രി ചോദിച്ചാണ് ഇവന്റെ മുട്ട് തേഞ്ഞത്. ആ ബാണങ്ങളല്ലേ, ആ ബാണങ്ങൾ.
അതെ അതെ, ബിസിനസ് ഓർഗനൈസേഷൻ ആണ്.
യവനെ.
ഓക്കെ, പോട്ടെ, ഇതൊക്കെ നോർമൽ
കൈ ധരിക്കുന്നു ബ്രോ. അയ്യോ.
ഇല്ല, അതിന്റെ ഒരു ഇവൻ നമ്മളെ ഇടിക്കുക, ആളോടും.
അളിയാ.
ഹലോ, പറഞ്ഞോ പറഞ്ഞോ ബ്രോ.
ആ നീ എന്നാ അവിടെ നില്ല, അവിടെ നില്ല, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ്.
ബസ് എടുത്തിട്ട് ആള് കേ- കേറുന്നില്ല കേട്ടോ, വരുന്നില്ല. ഓക്കെ, അപ്പൊ ഇത് വന്ന് എന്റെ ഏകണ source your show visible fear failure to result in extension of time. Okay, fear കാണിക്കാത്തതുകൊണ്ട് business ഓർഗനൈസേഷന്റെ അണ്ണൻ ഫിയർ കാണിക്കാൻ വയ്യ.
നിന്ന് നിന്ന് നിന്ന്.
Wait wait.
എന്ത്?
കണ്ടല്ലോ എഴുതി വെച്ചേക്കുന്ന.
ഇല്ല, ഞാൻ കണ്ടില്ല കേട്ടോ.
കണ്ടില്ലേ?
അത് വായിക്കാനുള്ള വിദ്യാഭ്യാസം നിനക്കില്ല.
എടാ,
വിദ്യാഭ്യാസം കുറച്ച് കുറവല്ലേ?
ഈ സിറ്റിസൺ എങ്ങനെയാണ് ഈ എൽ പോയിസൺ ഒക്കെ കിട്ടിയത്?
ഏ, വിദ്യാഭ്യാസം പഠിപ്പിക്കണേ നീ സ്കൂളിൽ പോടാ.
സിറ്റിസൺ
എടാ, നീ സ്കൂളിലല്ലേ പോന്നെ, പയ്യെ പഠിച്ചോളും കേട്ടോ. നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. മിണ്ടാറാ, ഗണ്ണയുമല്ലേ വായങ്ങാണം തുറന്നാ മിണ്ടാറാ.
ആ ഫുഡ് ആ ഫുഡെങ്കിലും താ ബ്രോ.
മിണ്ടാറാ.
മിണ്ടായിരിക്കാൻ പറഞ്ഞില്ലേ?
ഫിയർ ആർ പി ആണ് ഇതൊക്കെ കേട്ടോ, ഇതൊക്കെ ഫിയർ ആർ പി ആണ്. ഓക്കെ, അതും കുഴപ്പമില്ല കഴിച്ചു. ഇതൊക്കെ നോർമലി നമ്മൾ സ്ഥിരം കാണുന്ന സാധനങ്ങളാണ്. ഇതൊന്നും അല്ല എന്റെ വിഷയം.
ഓക്കെ ഓക്കെ.
ഇത് കഴിഞ്ഞിട്ട് ഇവനെ നമ്മൾ ഹോസ്റ്റേജ് എടുക്കുന്നു. ദാ വണ്ടി കയറുന്നു. വണ്ടി കയറി നമ്മൾ കക്കൂസ് കഴിവിക്കാനായിട്ട് പയ്യനെ കൊണ്ടുപോവുകയാണ് സുഹൃത്തുക്കളെ.
കാണുന്നുണ്ടോ?
അപ്പോഴാണ് നമ്മുടെ അടാഗോഡ് അഥവാ അല്ലെങ്കിൽ ആ, കരിമീൻകോട്, അതും അല്ല അവന്റെ പേര് പൂച്ചാകോട്, ആ എന്തേലും ആവട്ടെ, എല്ലാത്തിലും ഒരു ഇതുണ്ടല്ലോ. ആ പയ്യന്റെ ഒരു I Q level game play ഇപ്പൊ കാണാം നിങ്ങൾക്ക്. കൺകുളിർക്കെ കണ്ടോളൂ.
സത്യം പറഞ്ഞത് തന്തയില്ലാത്തവനായി കേട്ടോ.
ആള് പോയി. പകുതിയപ്പോഴേ ആള് പോയി. മറ്റേ റിഫ്രഷ് സ്കിൻ അടിച്ച് ഭൂമിയുടെ അടിയിൽ പോയി. ഐക്യു ലെവലാണേ ഇതൊക്കെ. കയ്യിലില്ല, ആള് കണ്ട കയ്യിൽ നിന്ന് പോയി. ഓക്കെ, നമ്മൾ വെയിറ്റ് ചെയ്തു. അഡ്മിൻ വന്നവനെ ഡ്രാഗ് ചെയ്യുന്നവരെ നമ്മളവിടെ വീണ്ടും വെയിറ്റ് ചെയ്തു. ഓക്കെ,
Let me try.
ആ പ്രീമിയം എടുക്കാനുള്ള യൂട്യൂബറാണെന്ന് പറഞ്ഞ് നടക്കും. നാണുണ്ടോടാ എനിക്കൊരു പ്രീമിയം എടുത്തൂടെ? ഓക്കെ, ഇപ്പൊ ചന്തി കാണിച്ചോണ്ട് ഇപ്പൊ വീണ്ടും വന്ന് നിൽക്കും, കുനിഞ്ഞിരിക്കുന്ന ഒരു സീൻ കാണാം നമുക്ക്. ഇപ്പൊ ആളിപ്പോ വരും, ആള് പോരും, രണ്ടു വട്ടം വരും, രണ്ടു വട്ടം ഇത് തന്നെ അടിക്കും. പിന്നെ ഇതെവിടെ പോവാ? പണ്ണം വരും. ദൈവം വീണ്ടും വന്നു വേണ്ട. സി എം പണ്ണ, സി എം പണ്ണ, അങ്ങോട്ട് കേറ്. സി എം പണ്ണ. ഓക്കെ, വീണ്ടും അവനെ കയറ്റി. കയ്യിലാളില്ല, ആള് വീണ്ടും പോയി. ആള് വീണ്ടും പോയി. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ദാണ്ടാ ദേ കുനിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഒരു അഡ്മിൻ വലിച്ചിടും. ദാ ദാ ഇരിക്കുന്നു. ദാണ്ടാ അടാഗോടിന്റെ. ഇപ്പൊ നോക്കിയപ്പോ ഒരു കിട്ടുക്ക് സീനുണ്ട്.
വേടാ ഇവിടെ വന്നടാ.
ആ ദാണ്ട നേരത്തെ അവൻ എന്താണ് പറഞ്ഞത്? അയ്യേ കരിമീൻ കോടേ, ഇത്രയുള്ള കരിമീൻ കോടേ.
അയ്യേ ഇതിനെ എടി ഇതിനെ ഇതിനെക്കാട്ടി ഭേദം സ്വന്തം സാമാനം വളച്ചെടുത്ത് വായിലിടണ ആളളിയാ കരിമീൻ അല്ലത്.
ആട്ടാ അതിനവന് സാമാനം ഇല്ലല്ലോടാ.
ശരിയാ.
കരിമീൻ എവിടെ സാമാനോടാ? പെൺകരിമീനല്ലടാ ഇത്. എന്ത് ചെയ്യാനാടാ ഞാൻ എന്താ പറയണ്ടേ ഇതിനൊക്കെ? ഞാൻ എന്താ പറയണ്ടേ? നമ്മളിപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നാളെ ഇപ്പം നാളെ എന്നുണ്ട് നമ്മുടെ സിറ്റുവേഷൻ വെച്ച് വെക്കാം. എന്നെ അന്ന് എസ് ആർ ആർ എ പിടിച്ചോണ്ട് പോകുന്ന ദിവസം, നമ്മൾ എക്സാമ്പിൾ പറയുമ്പോൾ നമ്മുടെ കാര്യം വെച്ച് തന്നെ പറയണം, അപ്പോഴേ അത് മനസ്സിലാവും. എസ് ആർ ആർ എ പിടിച്ചോണ്ട് പോകുന്ന ദിവസം, അല്ലെങ്കിൽ എൽഫെയർ പിടിച്ചോണ്ട് പോകുന്ന ദിവസം. എൽഫെയർ പിടിച്ചിട്ട് അപ്പം തന്നെ ഇറക്കി വിട്ടു, സോറി. അപ്പോൾ S R R A S R R A എന്നെ പിടിച്ചു കൊണ്ടുപോകുന്ന ദിവസം, അന്ന് അവന്മാർ വണ്ടി കയറാൻ പറഞ്ഞപ്പം എന്നെ ആരും എടുക്കണ്ട, ഞാൻ തന്നെ കയറിക്കോളാന്ന് പറഞ്ഞ് ഞാൻ വണ്ടി കയറി അവന്മാരുടെ ഗ്യാങ് ഹൗസിലും പോയി. അവന്മാർ പറയുന്ന ഓട്ടോ ഓടിയിട്ടാണ് ഞാൻ അവിടെ വന്ന് നിന്നത്. മനസ്സിലായ? അപ്പം ഇതേപോലെ ഇങ്ങനെ ഹോസ്റ്റേജ് എടുക്കാൻ നേരത്ത് എനിക്ക് വേണമെങ്കിൽ വണ്ടി കയറാ എന്ന് പറയുമ്പോൾ എഫ് ഐ അടിച്ചിട്ട് പോയാൽ മതി. മനസ്സിലായോ? അഞ്ച് ദിവസം ബാൻ, ഇപ്പം അഞ്ച് ദിവസമാണ് അതിന് ബാൻ കിട്ടിയത്. അപ്പം അഞ്ച് ദിവസം ബാൻ കിട്ടും. അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കയറി മാസം അടിച്ചോണ്ടിരിക്കുക. മനസ്സിലായോ? എനിക്ക് അവിടെ ഇപ്പം എസ് ആർ ആർ എ കൊണ്ടുപോയി ഇപ്പം ഹോസ്റ്റേജ് ആക്കി എന്ന് പറഞ്ഞ് പുഴുക്കുമല്ലോ എന്ന് വിചാരിച്ച് എഫ് ഐ അടിച്ച് പോയി കഴിഞ്ഞാൽ അഞ്ച് ദിവസം ബാനേ ഉള്ളൂ, നാണക്കേട് മാറി കിട്ടി. മനസ്സിലായോ?
ഇതിപ്പോ മറ്റേ സാറേ ഹോസ്റ്റേജ് ആയിട്ട് കൊണ്ടുപോയത് പോയ കാര്യവും പോയി, എല്ലാം പോയി. നമ്മളപ്പോ കഷ്ടപ്പെട്ട് ഹോസ്റ്റേജ് എടുക്കുന്നത് വെറുതെ ആവും, മനസ്സിലായോ? അപ്പൊ എനിക്ക് വേണമെങ്കിൽ എഫ് അടിച്ച് പോവാം. അഞ്ചു ദിവസം ബാൻ മേടിച്ചിരുന്നാൽ മതി, നാണക്കേട് മാറി കിട്ടും. ഇങ്ങനെ ചെയ്യാനാണെങ്കിൽ എല്ലാവരും അങ്ങ് ചെയ്താ പോരെ. അല്ലാതെ നാളെ നമ്മളിപ്പോ ഒരു സിറ്റുവേഷൻ വന്നിട്ട് ഇങ്ങനെ ഹോസ്റ്റേജ് എടുത്തു കഴിഞ്ഞാൽ എഫ് എയ്റ്റ് അടിച്ച് പോയാൽ മതി. അഞ്ച് ദിവസം വീട്ടിൽ ഇരിക്കുക, അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് മറ്റേ മാസം അടിക്കുക, ഉച്ചയ്ക്ക് കയറുക, ഞാൻ ആണ് സി എം കരിമീനാണ്, ഞാൻ സി എം നെത്തോലയാണ് എന്ന് പറഞ്ഞ് വരിക, സിറ്റുവേഷൻ എടുക്കുക, അങ്ങ് പോവുക. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് ഇങ്ങനെ ആർ പി കളിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാം ഗൈസ്, ഈ ഗ്യാങ് ആർ പി കളിക്കുന്ന ഈ ആൾക്കാർ നിങ്ങൾക്ക് ഗൺ പവർ ഇല്ലേലും കുഴപ്പമില്ല, ഗ്യാങ് ആർ ഗ്യാങ്ങിലോട്ട് കയറുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു നട്ടലുള്ളവൻ കയറടേ. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ കളിക്കുമ്പോൾ വെറുത്തു ഒരുമാതിരി മറ്റേ എൽ കെ ജി പിള്ളേരുടെ കൂടെ മറ്റേ പാല് കുടിച്ചിരുന്ന് കളിക്കുന്ന അവസ്ഥയാണിത്. ഗ്യാങ് ആർ പി കളിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഒരു നട്ടലുള്ളവന്മാരെ കൊണ്ട് ഗ്യാങ് കയറ്റി ചുമ്മാ അടി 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 എന്നും പറഞ്ഞ് കുറേമാരെ കയറ്റി ഇതുപോലെ കുറേ അപരാധവും കണ്ടുകൊണ്ടിരിക്കണം. ശോകോടെ ഇതൊക്കെ ഭയങ്കര ശോകം. എസ്കേപ്പ് ആർ പി ആടെ ഇതൊക്കെ. ഇവൻ കരിമീൻ കൂടല്ല, ഇവൻ ഇന്ന് മുതൽ left right god bloody fool ഉണ്ടാക്കാൻ നിൽക്കുന്നു. അവനെ ഒരു പത്ത് പേര് വരുമ്പോൾ മാത്രം ഡയലോഗ് അടിക്കുക അവൻ്റെ ഇതും. ഒന്ന് ഹോസ്റ്റൽ എടുത്തപ്പോഴത്തേക്ക് അണ്ണനൊന്നും പറയാനും ഇല്ല പനയ്ക്കാനും ഇല്ല. എടാ ഇവൻ അഞ്ച് ദിവസമൊന്നും അല്ല കേട്ടോ ബാൻ കൊടുക്കണ്ടേ, ഇവന് നല്ലത് കൊടുക്കണോടെ. അല്ലാതെ ഒരുമാതിരി മൂഞ്ച പരിപാടി എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ആരെങ്കിലും ലൈവ് വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആരെങ്കിലും ലൈവ് കഴിഞ്ഞാൽ ഇവന്മാർ മറ്റേ വരുന്നു, ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ വന്ന് അടിച്ചിടുന്നു. ഇത് തന്നെ പരിപാടി. എഫ് എയ്റ്റ് ഗോഡ് ബ്ലഡി കുറ. ഒരു മിനിറ്റ്, ബോബോയുടെ ഒരു ബോബോയ് വേഴ്സസ് സി എം. ഇവന്മാർ ആരെ തന്നെ കാണാത്തവര്. ഓക്കെ കാണാത്തവര് ഇത്. ഓക്കെ ഇത് കഴിഞ്ഞിട്ട് ബോബോയിനെ വന്നിട്ട് കൊല്ലുന്നൊരു സീനുണ്ട്.
എന്താ?
മനസ്സിലായോ?
ഓ നീ
ഓ
ആ അതാണ് നമ്മുടെ
നീ ഭയങ്കര ലെജിറ്റാടാ, നീ ഭയങ്കര ലെജിറ്റ്
ആ
ഏറ്റാണ്
ആണ്ടേ ഇവൻ തന്നെ കരിമീൻ കൂട് താണ്ടേ. ഇത് തന്നെ പരിപാടി, കുത്തൽ, പുറകേന്ന് കുത്തൽ,
ആ
എന്താ വാടാ കണ്ടി.
പറഞ്ഞോണ്ട് നീ നീ വലിയ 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 ലെജിറ്റാട്ടോ നീ വെറും വലിയ ലെജിറ്റാ നീ.
ആ ആ അല്ലാണ്ട് നിങ്ങളെ പോലെ അല്ലെന്നാണ് ഉദ്ദേശിച്ചത്. മനസ്സിലായോ?
ഓ നീ
ഓ
ആ അതാണ്
നീ ഭയങ്കര ലെജിറ്റാടാ,
ആ
നമ്മുടെ ഏറ്റാണ്.
നീ ഭയങ്കര ലെജിറ്റാടാ,
ആ നല്ല കാര്യമാടാ, നല്ല കാര്യം,
സ്ഥിരം പരിപാടിയാണ്. ഉച്ചയ്ക്ക് ആരും ഇല്ലെങ്കിൽ ഒന്നിങ്ങനെ കുത്തുക, കൂടെ ഉള്ളവനെയും കുത്തി കേട്ടോ, കഴിവില്ലാത്തവനെ.
നല്ല കാര്യം, നല്ല കാര്യം.
എന്നിട്ട് അത് മറയ്ക്കാൻ ഇപ്പൊ ഒരു കിടിലൊരു ഡയലോഗ് ഉണ്ടേ, നോക്കിയോണം.
നീ ഭയങ്കര ലെജിറ്റാടാ.
ഇപ്പൊ നോക്കിയാണേ,
ഒരുത്തനും വീണ്. ഇതാറാ കൂടെ വീണ്?
ഒരു ഇപ്പൊ ഒരു ഡയലോഗ് ഉണ്ട്,
അതാറാ ഫുഡ് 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 കഴിക്കാൻ ചത്താരാട്ടാണ് കേട്ടോ.
ആരോ വീണളിയാ.
ഫുഡ് കഴിക്കാതെ എത്തതാ. പിന്നെ അവന് മറ്റേ ചിക്കൻ പപ്സ് അല്ലേ വയറ്റിലോട്ട് കുത്തി കയറ്റി. ഇവനെത്ര പൊട്ടനാണ് അവൻ. കുത്തി വലത്തിട്ട് പറയണേ ഫുഡ് കഴിക്കാതെ എത്തതാണ്. എടി ഇവന്മാർക്ക് നാറാൻ വയ്യ, അതാണ് സംഭവം. ഇതാണ് എന്റെ ആളി
എന്താ?
എന്തിനാണ് എനിക്കൊന്നും പറയല്ലേ. കഴിഞ്ഞ ദിവസം ഉച്ചക്കൊരു സി എം സി എം ഒന്നാ ഇല്ല, ഉച്ചയ്ക്ക് മറ്റേ സി എം ആയിട്ടുള്ള സിറ്റുവേഷൻ കണ്ടവർക്കറിയാം എന്താ സംഭവം. അന്ന് മറ്റേ ഇവന്മാർ വലിയ ഡയലോഗ് അടിച്ച് പത്ത് പന്ത്രണ്ട് പേരെ സിറ്റി കയറി നാല് പേരെ അടിക്കാൻ വേണ്ടി പന്ത്രണ്ട് പേരെ കയറ്റി. നമ്മൾ പതിനഞ്ച് പേര് കയറിയപ്പോഴത്തേക്ക് അണ്ണന്മാർ സിറ്റി വിട്ടു പോയി. ഇതാണ് ഇവൻ്റെ ധൈര്യം.
എന്ത് പറയാനടേ, ഒന്നും പറയാനില്ല. ഇന്ന്. കരിമീന്റെ ബുദ്ധി അപാരം തന്നെ പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനത്തെ ദേവി ഇത് ഇങ്ങനത്തെ കൊച്ചു പിള്ളേരെ ഒന്നും ഗ്യാങ് കയറ്റില്ലേടേ, വെറുത്തു നമ്മൾ ഗ്യാങ് ആർ പി വെറുത്തു പോകും. അതൊക്കെ നമ്മുടെ ഹെൽഫെയർ റാവുത്തറ ശശി. അക്കാര്യത്തിൽ റാവുത്തർ അണ്ണൻ സംഭവം ചിത്തരം കാണിക്കുമെങ്കിൽ ഇങ്ങനത്തെ കാര്യത്തിൽ ഇപ്പൊ ഇങ്ങനത്തെ പരിപാടി കാണിക്കത്തില്ല കേട്ടാ. ആ കാര്യത്തിൽ റാവുത്തറിനോട് എനിക്ക് റെസ്പെക്ട് ഉണ്ടാ ഏട്ടാ. പക്ഷേ സ്റ്റേഷൻ്റെ ഇടയിലൊരു ഫൈറ്റ് അടിച്ച് ശരിയാണ്, അത് പോട്ട് അത് പോട്ട് അത് പോട്ട്. പക്ഷെ എങ്കിലും ഇങ്ങനെ കൊച്ചുപിള്ളേരുടെ പരിപാടി കാണിക്കത്തില്ല.